പ്രകാശിപ്പിക്കുന്ന ചടങ്ങ്. അതിന് ആശംസ പറയുന്നത് പ്രിയപ്പെട്ട ദാസേട്ടൻ, പുസ്തകം പരിചയപ്പെടുത്തുന്നത് ശ്രീ കെ ജയകുമാർ. ഇത്തരം ഒരു സന്ദർഭത്തെ മഹാനദികളുടെ സംഗമം എന്നല്ലാതെ എന്താണ് വിളിക്കുക എന്നെനിക്കറിയില്ല. ഇത്തരം ഒരു കർമ്മത്തിലേക്ക് എന്നെ തിരഞ്ഞെടുത്ത അല്ലെങ്കിൽ എന്നെ തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിച്ച ആ ശക്തിയെ ഞാൻ നമിക്കുന്നു. ഇത് സാധ്യമാക്കി തന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. മഹാപ്രതിഭകളും മഹാമേരുക്കളും കാലം കൊണ്ടും നിരന്തര കർമ്മം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും മാത്രമേ വെളിപ്പെടുകയും വളരുകയും ചെയ്യൂ. ഞാൻ ആദ്യം പറഞ്ഞ എല്ലാവരും മഹാനദികളാണ്, മഹാപ്രതിഭകളാണ്, മഹാമേരുക്കളുമാണ്. ഗംഗയ്ക്കും ഹിമാലയത്തിനും പകരങ്ങളില്ലാത്ത പോലെ ഇവർക്കും പകരങ്ങളില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. sreekumaranthambi സാർ ഇവിടെ എഴുതിയിരിക്കുന്ന വെറും ഒരു വ്യക്തിയുടെ ജീവചരിത്രം മാത്രമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു വലിയ കാലത്തെ തൻ്റേതായ രീതിയിൽ നിയന്ത്രിക്കുകയും ഏർപ്പെട്ട മേഖലയിലെല്ലാം വിജയത്തെ വെട്ടിപ്പിടിക്കുകയും എല്ലാ വിജയഗോപുരങ്ങളും ധർമ്മത്തിൻ്റെ ശിലയിൽ നിന്ന് ഉയർന്നു വന്നതാവണം എന്ന് ദൃഢമായി വിശ്വസിക്കുകയും ചെയ്ത ഒരാളുടെ ഇതിഹാസ തുല്യമായ കർമ്മകാണ്ഡത്തിൻ്റെ കഥയാണ്. നേരത്തെ ജയകുമാർ ഇവിടെ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കും MOHANLAL ഇനും മാത്രമാണ് മെരിലാൻഡിനെ കുറിച്ചോ അല്ലെങ്കിൽ സുബ്രഹ്മണ്യ മുതലാളിയെക്കുറിച്ചോ അത്തരം അടുത്ത അനുഭവങ്ങളില്ല എന്ന്. എന്നാലത് ശരിയല്ല. എൻ്റെ ഏറ്റവും ചെറിയ ഓർമ്മയിലുണ്ട് സുബ്രഹ്മണ്യ മുതലാളിയും അദ്ദേഹത്തിൻ്റെ ഒരു കടാക്ഷവും. അന്ന് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്. ഒൻപതിൽ നിന്ന് പത്തിലേക്ക് ജയിച്ച് ആ സമയമാണ്. തൻ്റെ ഏറെ പ്രസിദ്ധമായ ശ്രീ സ്വാമി അയ്യപ്പൻ എന്ന സിനിമയുടെ പ്രാരംഭ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന കാലമായിരുന്നു മെരിലാൻഡ്. സിനിമയിലേക്ക് കുട്ടികളായ അഭിനേതാക്കളെ തേടുകയായിരുന്നു. അയ്യപ്പൻ്റെ റോളിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റു ചില റോളുകളിലായിരിക്കാം. അന്ന് ഞാൻ സ്കൂളിലെ ബെസ്റ്റ് ആക്ടറൊക്കെ ആയിരിക്കുന്നതുകൊണ്ട് ആയിരിക്കാം എന്നെ ട്യൂഷൻ പഠിപ്പിച്ച ഒരു ഹിന്ദി സാർ എന്നോട് പറഞ്ഞു, നമുക്കൊരു സ്ഥലം വരെ പോകണം. ഞാൻ ചോദിച്ചു, എവിടെയാണ്? അല്ല, മെരിലാൻഡ് വരെ പോകണം. അന്ന് എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ പറഞ്ഞു, എന്താണ്? അല്ല, വരൂ, അവിടെ ഇങ്ങനെ സ്വാമി അയ്യപ്പൻ എന്ന സിനിമയിലേക്ക് കുറച്ച് ആൾക്കാരെ എടുക്കുന്നുണ്ട്, ലാലിനൊന്ന് പോയി നോക്കാം. ഞാൻ പറഞ്ഞു, ശരി വരാം. ഞാൻ ചെന്നു, ആ വലിയ മനുഷ്യൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. അദ്ദേഹം എന്നെ ഒന്ന് ഉഴിഞ്ഞു നോക്കിയത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എന്നിട്ട് ആ ശരി എന്ന് മാത്രം പറഞ്ഞു.
അഭിനയിക്കാൻ എന്നെ ആ സിനിമയിലേക്ക് വിളിച്ചില്ല, അതിനുള്ള അവസരമൊന്നും എനിക്ക് ലഭിച്ചില്ല. എങ്കിലും അദ്ദേഹം അന്ന് ആ ശരി എന്ന വാക്കുകൾ കൊണ്ട് ഉദ്ദേശിച്ചത് എന്തായിരിക്കും എന്ന് ഞാൻ പിന്നീട് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. മഹാജ്ഞാനികൾക്ക് ഒറ്റനോട്ടത്തിൽ പലതും കാണാൻ സാധിക്കും എന്ന് കേട്ടിട്ടുമുണ്ട്. ചെറുപ്പത്തിൽ തിരുവണ്ണാമലയിലെ രമണ ആശ്രമത്തിൽ എത്തിയ ചിന്മയാനന്ദനെ രമണ മഹർഷി ഒറ്റ നോട്ടമേ നോക്കിയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്താണ് ആ നോട്ടത്തിൻ്റെ പൊരുളെന്ന് ചിന്മയാനന്ദന് ഒരിക്കലും മനസ്സിലായിരുന്നില്ല. അതേ അനുഭവമാണ് സുബ്രഹ്മണ്യൻ മുതലാളിയുടെ അന്നത്തെ ആ നോട്ടവും വാക്കുകളും എന്നിൽ ഉണ്ടാക്കിയത്. പിന്നീട് ഞാനും സിനിമാ രംഗത്ത് തന്നെ എത്തി. ഒരുപാട് സിനിമകൾ ഇരുപതാം നൂറ്റാണ്ട് മുതൽ ഇരുവരും വാനപ്രസ്ഥവും തുടങ്ങി വളരെ അടുത്ത് റിലീസായ വില്ലൻ എന്ന സിനിമ വരെ എത്രയോ സിനിമകൾ മെല്ലാൻ്റെ സ്റ്റുഡിയോയിൽ ചിത്രീകരിച്ചു. ഞാൻ അഭിനയിച്ച സിനിമകൾ സുബ്രഹ്മണ്യ മുതലാളി നിർമ്മിച്ച ന്യൂ തിയേറ്ററിലും പത്മനാഭയിലും പേട്ടയിലെ കാർത്തിക തിയേറ്ററിലുമെല്ലാം പ്രദർശിപ്പിച്ചു. ഇതായിരുന്നോ ആ ശരി എന്ന പറച്ചിലൂടെ സുബ്രഹ്മണ്യം മുതലാളി മുൻകൂട്ടി കണ്ടിട്ടുണ്ടാവുക? ആണെങ്കിൽ അതൊരു അനുഗ്രഹമായി ഞാൻ കരുതുന്നു. അതൊന്നും എന്നിലുണ്ടാവണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. താൻ പണിയുന്ന ഗോപുരങ്ങളുടെ എല്ലാം അടിസ്ഥാന ശില ധർമ്മത്തിൽ അടിയുറച്ചതാവണം എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു എന്ന് ഞാൻ നേരത്തെ വെറുതെ പറഞ്ഞതല്ല. നേരത്തെ ജയകുമാർ സാറ് പറഞ്ഞ പോലെ സ്വാമി അയ്യപ്പൻ എന്ന തൻ്റെ സിനിമയിലൂടെ ലഭിച്ച തിയേറ്റർ കളക്ഷൻ അദ്ദേഹം ഉപയോഗിച്ചത് ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയായിരുന്നു. ശബരിമലയിലെ അയ്യപ്പൻ റോഡ് സുബ്രഹ്മണ്യം മുതലാളി നിർമ്മിച്ചു നൽകിയതാണ്. കലയെ സമൂഹവുമായി സർഗാത്മകമായി ബന്ധപ്പെടുത്താൻ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അയ്യപ്പൻ റോഡിലൂടെ പോകുന്ന ആരെങ്കിലും സുബ്രഹ്മണ്യം മുതലാളിയെ ഓർക്കാറുണ്ടോ എന്നെനിക്കറിയില്ല. വിളവിന് കാത്തു നിൽക്കാത്ത കർഷകൻ എന്ന് ചിലരെക്കുറിച്ച് പറയാറുണ്ട്. സുബ്രഹ്മണ്യം മുതലാളി അത്തരത്തിൽ ഒരാളായിരുന്നു. നിസ്വാർത്ഥമായി അദ്ദേഹം കർമ്മം ചെയ്തു. കാലങ്ങളിലൂടെ തലമുറകളും അതിൻ്റെ ഫലം അനുഭവിച്ചു, ഇപ്പോഴും അനുഭവിക്കുന്നു. ഒരു വലിയ ജീവിതത്തെക്കുറിച്ച് നമ്മുടെ കാലത്തെ ഒരു വലിയ പ്രതിഭ എഴുതിയ പുസ്തകം മഹത്തുക്കളായ മനുഷ്യർക്ക് മുന്നിൽ പ്രകാശിപ്പിക്കാൻ കഴിയുന്നത് എൻ്റെ സുഹൃതമായി ഞാൻ കരുതുന്നു. വലിയ ജീവിതങ്ങൾ വലിയ വെളിച്ചങ്ങളാണ്, വിളക്ക് മാടങ്ങളാണ്. നമ്മുടെ ചെറിയ ജീവിതങ്ങൾ ചെറിയ ജീവിതങ്ങൾക്ക് വഴികാട്ടാൻ അവ എപ്പോഴും തെളിഞ്ഞു നിൽക്കണം. ഈ പുസ്തകവും അത്തരത്തിൽ ഒന്നാവും എന്നെനിക്കുറപ്പുണ്ട്. മലയാള സിനിമയിലെ എല്ലാവരും ഈ പുസ്തകം വായിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് നമുക്ക് നാം കടന്നു പോകുന്ന വഴിത്താരകൾ കാണിച്ചു തരുന്നു, അതിലെ അധ്വാനങ്ങൾ കാണിച്ചു തരുന്നു, സമർപ്പണങ്ങൾ മനസ്സിലാക്കി തരുന്നു. ഇത്തരത്തിലൊരു കർമ്മം ചെയ്യാനും നിങ്ങളോട് സംസാരിക്കാനും സാധിച്ചത് എൻ്റെ വലിയൊരു ഗുരുത്വമായി ഞാൻ കാണുന്നു. ഒരിക്കൽ കൂടി അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാക്കുകൾക്ക് നന്ദി അറിയിക്കുകയാണ്.